എവിടെ?
പോടാ.
ഇതെവിടെ?
പ്ലേനരി.
Happy.
Happy.
Hello guys, welcome back to crazy Nyra. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും അത്രയും എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ടെൻഷനൊക്കെ അടിച്ചിട്ടുള്ള ഒരു ഡേ ആണിത്. അതെ, നമുക്ക് അമ്മയ്ക്കും കൊച്ചുങ്ങൾക്കും അനിയനും അനിയത്തിക്കും എല്ലാവർക്കും കൂടി ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ട്രിപ്പായിരുന്നു. ഓക്കെ, അപ്പോൾ വളരെ കുറഞ്ഞ ഒരു ബഡ്ജറ്റിൽ എങ്ങനെയാണ് ട്രിപ്പ് പോയത്, ഫുൾ ഡീറ്റെയിൽസ് കാണാൻ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആക്ച്വലി എന്നെ ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ട്രിപ്പിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്നത് എന്താ വെച്ചാൽ എന്തും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് എന്നെ ഡ്രോപ്പ് ചെയ്യാം എന്നുള്ള രീതിക്കാണ് നമ്മളിവിടുന്ന് പോയത്. അങ്ങനെ വണ്ടിയിൽ കയറി യൂബർ, അപ്പം അനിയത്തിക്ക് അനിയനെല്ലാം ഡീറ്റെയിൽസ് അറിയായിരുന്നു. യൂബറിൽ കയറിയപ്പോഴാണ് ഞാൻ പറയുന്നത്, ഓക്കെ ഇത് നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് അത് സെയിം ഡേ തന്നെ നമുക്ക് റിട്ടേൺ ബാക്ക് വരാം.
ഇങ്ങോട്ടൊക്കെ ഹായ് ഹൈറ, ഉറക്കം വന്നുണ്ടോ? ഉറക്കം വന്നുണ്ടോ? ഹായ്, എവിടെ പോണേ?
പ്ലേനരി.
ഏ
പ്ലേനരി.
അമ്മു ഹായ്.
അപ്പം ഏറ്റവും കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ആക്ച്വലി ഒരാൾക്ക് ഒരു 1200, 1200 രൂപയ്ക്കാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പോയത്. ഓക്കെ, നമുക്ക് എന്താ ഈ ഒരു ഫ്ലൈറ്റ് ട്രിപ്പ് എന്ന് പറയുമ്പോഴേക്കും അത് ഭയങ്കര കോസ്റ്റ്ലി ആണ്, നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളൊരു ഇതുണ്ടാവുക. അത് അങ്ങനത്തെ ഒരു ചിന്ത കൊണ്ട് മാത്രമാണ് ഇത്രയും ഡിലേ ആയത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് നമ്മൾ എന്താ നമ്മൾ സമ്പാദിച്ച് നമുക്ക് ആ ഒരു കാശ് കൊണ്ട് നമ്മുടെ പാരൻസിനെ ഹാപ്പി ആക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, ചെറിയൊരു കോസ്റ്റിൽ നമുക്ക് ഭയങ്കര ഹാപ്പി ആക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, അവർക്കൊരു ഡ്രീം ട്രിപ്പ് നമുക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു കാര്യം. ഓക്കെ, ഞാനിപ്പോൾ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ഡേ ആണ്. നമ്മളെ അമ്മയുടെയും അപ്പച്ചൻ്റെയും എല്ലാവരുടെ ഫേസിൽ നമുക്ക് ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാം നമുക്ക് കാണാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ കോസ്റ്റ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. നമുക്കിപ്പോൾ ഒരു മോർണിംഗ് 10 o'clock നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം വരുന്നത്. ഞങ്ങളപ്പോൾ അറൗണ്ട് ഒരു 8 o'clock ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക് ആയിരിക്കും. നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്ന് എയർപോർട്ട് വരെ നെടുമ്പാശ്ശേരിയിലേക്കായിരുന്നു പോകേണ്ടിരുന്നത്. അപ്പോൾ നല്ല ബ്ലോക്കൊക്കെ വന്നതുകൊണ്ട് നമ്മൾ ഒരു 8 മണിയായപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഡേ ടൈമിലുള്ള ഫ്ലൈറ്റ് തന്നെയാണ് നമ്മൾ നോക്കിയത്. എന്ന് വെച്ചാൽ നൈറ്റൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ആ വ്യൂ കിട്ടില്ല. അതുപോലെ തന്നെ പ്രാർത്ഥിക്കണമായിരുന്നു മഴ ഉണ്ടാകില്ലേ ഇവർക്ക് ആ ഒരു വ്യൂ. എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പോയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം. പക്ഷെ പാരൻസൊക്കെ കയറുമ്പോൾ അവർക്ക് ആ ഒരു വ്യൂ എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ മഴയൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ തലേ ദിവസമൊക്കെ നല്ല ഒരു അടിപൊളി മഴയായിരുന്നു. അപ്പോൾ ആ ഡേ മഴ ഉണ്ടാവില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചാണ് പോയത്. ദൈവം സഹായിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് എത്തി, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി. അവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് അപ്പനും അമ്മക്കും കുട്ടികൾക്കൊക്കെ ഒരു ഗ്രൂപ്പ് ടിക്കറ്റ് ആണ് എടുത്തത്. എനിക്ക് സെപ്പറേറ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ചെറിയൊരു ഇഷ്യൂ വന്നു. ബട്ട് അപ്പോൾ തന്നെ സോൾവ് ആയി. ആ ടിക്കറ്റ് ഞാൻ കൊടുത്തത് മാറിപ്പോയി. അങ്ങനെ ഇത് കയറുകയാണ്. ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുറുമ്പി പെണ്ണ് അയറനെ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഫുള്ള് ഓടിച്ചാടി നടക്കണേരുന്നു കണ്ടോ. നല്ല സ്പേസ് ഉണ്ടല്ലോ, അങ്ങോട്ടോടനെ ഇങ്ങോട്ടോടനെ അയറുടെ പുറകെ ഓടി ഞങ്ങളും ക്ഷീണിച്ചു.
ഐറ, ഐറ ഇങ്ങോട്ടൊക്കെ.
പിന്നെ ഇത്രയും പേരുണ്ടായത് കൊണ്ട് നമുക്ക് മാനേജ് ആയി പോയി.
ഐറ ഇങ്ങടാ.
ഓക്കെ, കണ്ടോ ഇങ്ങനെ നടക്കുകയാണ് കണ്ടോ, നമ്മൾ വിളിച്ചിട്ടൊന്നും കേൾക്കുന്നില്ല.
ഐറ,
ഭയങ്കര ഹാപ്പി, ഫ്ലൈറ്റിൽ കയറാൻ പോണം, ഭയങ്കര ഹാപ്പിയിൽ ഇങ്ങനെ നിൽക്കണേണ്.
ഐറ.
അപ്പം ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഞങ്ങൾ കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഫോട്ടോസ് എല്ലാം ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ചെന്ന് ചെക്ക് ഇൻ ചെയ്ത്. ലഗേജായിട്ട് കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ജസ്റ്റ് എനിക്കൊരു ഹാൻഡ് ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അധികം ടൈമൊന്നും പോയില്ല.
അമ്മേ എവിടെ പോണേ? അമ്മ, അമ്മ എവിടെ പോണേ? അമ്മ ഇങ്ങോട്ട് നോക്കിയേ അമ്മ.
അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ അടുത്തേക്ക് പോകുവാണ്. അവിടെ അടിപൊളിയാണ്, കണ്ടില്ലേ, നമുക്ക് ഡൊമസ്റ്റിക്കിൻ്റെ അവിടെ അടിപൊളിയായിട്ട് കുറേ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എൻജോയ് ചെയ്തു. ആക്ച്വലി നമുക്ക് നല്ല ഡിലേ വന്നു.
ഐറനോട് എന്താ പറഞ്ഞേ? ഐറനോട് എന്താ പറഞ്ഞേ?
I think ഒരു 1.5 അവർ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഇങ്ങോട്ട് നോക്കിയേ. അമ്മ, അമ്മ വാ.
പക്ഷെ കുഴപ്പമില്ല, നമ്മൾ ലേറ്റ് ആവില്ലേ, ബ്ലോക്ക് എന്തെങ്കിലും കിട്ടി ലേറ്റ് ആവില്ലേ എന്ന് വിചാരിച്ചാണ് നമ്മൾ നേരത്തെ ഇറങ്ങിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ച് പോസ്റ്റായി, പക്ഷെ കുഴപ്പമില്ല. പിള്ളേരൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല എൻജോയ്മെൻറ്റിലിരുന്ന് ഞങ്ങളും ഇങ്ങനെ വ്ളോഗ് എടുക്കുന്ന, അനിയത്തി ഓൾസോ വ്ളോഗ് എടുക്കുന്നുണ്ട്. അങ്ങനെ വ്ളോഗ് എടുക്കുന്ന തിരക്കിലും ഞങ്ങൾ പിന്നെ ഫോട്ടോ സെക്ഷൻ അങ്ങനെയൊക്കെ ടൈം പോയി, പെട്ടെന്ന് പോയി.
പോയി.
അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ, ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ചെക്ക് ഇൻ കഴിഞ്ഞിട്ട് നമ്മൾ അപ്സൈഡിലേക്ക് പോകണമായിരുന്നു. അങ്ങനെ പോയി ഒരു 1.5 അവർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടൈം ആയത്. അപ്പോൾ ബസ്സിൽ കയറി നമ്മൾ റൺവേയിലേക്ക് പോകുവാണേ. ഇതായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് വരുന്ന ഇൻഡിഗോ. ഒരു ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നു, കണ്ടോ, അടിപൊളിയാണ്.
ഐറ, ഐറ നോക്കി. ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെറിയൊരു ഫ്ലൈറ്റിൽ കയറുന്നത്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കിയപ്പോൾ ഇതിന് മുന്നേയൊക്കെ പോയപ്പോൾ എന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ ഫ്ലൈറ്റും ആയിരുന്നു. അധികം എന്താ നമ്മളിങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
പക്ഷെ ഇതായപ്പോൾ ചെറിയ ഫ്ലൈറ്റുമാണ്. ഒരിടക്ക് ഒരു ചെറിയൊരു ടൈമൊക്കെ ആയപ്പോഴേക്കും നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഓൾസോ പേടിച്ചു. അതിന് മുന്നേ പോയപ്പോൾ ഒന്നും കുഴപ്പമില്ലായിരുന്നല്ലോ, ഇന്നും ഭയങ്കര ഷെയ്ക്ക് ആകുന്നതൊക്കെ ഓർത്ത് പേടിച്ചു പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഗോഡ്സ് ഗ്രേസ് നമുക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. കണ്ടോ, അപ്പം നമ്മൾ കയറി അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. I think ഒരു സീറ്റിൻ്റെ ഒരു പകുതി പോലും ആൾക്കാരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് എവിടെ വേണമെങ്കിലും ഇരിക്കാൻ പറ്റി. എല്ലാവരും തന്നെ വിൻഡോ സീറ്റിൻ്റെ സൈഡിലൊക്കെയാണ് ഇരുന്നത്. ഞാനും അയറയും കൂടിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി ആരുടെയും ഫ്ലൈറ്റിൻ്റെ ഉള്ളിലുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അയറയുടെ വീഡിയോസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ബാക്കി എല്ലാവരുടെയും ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഫോട്ടോസ് എല്ലാം ഞാൻ ഇതിൽ കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് നേരം എടുത്തായിരുന്നു. അതിനുശേഷം ഫ്ലൈറ്റ് മേളിലേക്ക് പോയി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഡിലേ വന്നല്ലോ. അപ്പോഴേക്ക് അയറ ഭയങ്കര സങ്കടം, എന്താ പോവാത്തേ ഫ്ലൈറ്റ്, എന്താ പൊങ്ങാത്തത്, എനിക്ക് മേളിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾസോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഫാമിലി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ പോയി വന്നു. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹമായിരിക്കും, എനിക്ക് ഉൾപ്പെടെ ചെറുപ്പത്തിൽ തുടങ്ങി നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും ഫ്ലൈറ്റിൽ കയറണം, ഫ്ലൈറ്റിൽ കയറണം. അത് നമുക്ക് ഈ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു 1000 1200 രൂപയ്ക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനേലും കുറഞ്ഞ ഈ ഫ്ലൈറ്റുകളുണ്ട്. ഓക്കെ, ഒരു 1000 റുപ്പീസിന് ഒരു 1000 രൂപയ്ക്ക് താഴെ നമുക്ക് പോകാൻ പറ്റിയ കുറേ ഫ്ലൈറ്റുകളുണ്ട്. പക്ഷേ നമ്മളതിന് ആ പോകണം എന്നുള്ളൊരു ഇതിൽ ആ ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ പോകണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് അടിപൊളിയായിട്ട് പോയി വരാം. എൻ്റെ സൈഡിൽ നിന്ന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ബുക്ക് ചെയ്യുന്നത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇട്ട് തരാം. നമ്മളെ കൊണ്ട് നമ്മുടെ പാരൻസ്, ഫാമിലി, കിഡ്സ് എല്ലാവർക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഈ വെക്കേഷൻ എന്തായാലും ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നു വെക്കേഷൻ എന്തായാലും പോകാമെന്നുള്ളത്. അങ്ങനെ വെക്കേഷൻ ടൈമിലാണ് ഇപ്പം നമ്മൾ പോയത്.
Francis, Mr. Sebastian Francis, Mr. Niranjan Nigesh, Mr. Trainer, passengers traveling with the flight 6E510 to Mumbai. Remaining seats.
English
അയറ ഫുള്ള് കലിപ്പായിരുന്നു, എന്താണ് ഫ്ലൈറ്റ് പൊങ്ങുന്നില്ല പൊങ്ങുന്നില്ല പൊങ്ങുന്നില്ല. ബട്ട് പൊങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര പേടി, അയ്യോ ഇറങ്ങണം എനിക്കിപ്പോൾ ഇറങ്ങണം എന്നും പറഞ്ഞിട്ട് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഷെയ്ക്കായി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങനെ ഷെയ്ക്കായപ്പോൾ പുള്ളിക്കാരത്തി പേടിച്ചു പോയി. അപ്പോൾ എനിക്കിപ്പം തന്നെ താഴെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനിങ്ങനെ മേളിൽ നിന്നിട്ട് ദേ അത് അയറുടെ ഫ്രണ്ടല്ലേ, അത് അയറുടെ ഫ്രണ്ടിൻ്റെ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുത്തപ്പോഴേക്കും അങ്ങനെ പോയി.
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
അയറയും കൂടുതലും നന്നായിട്ട് എൻജോയ് ചെയ്തത് എനിക്ക് തോന്നുന്നു അയറയെന്ന് തോന്നുന്നു.
ഇതാണ് പൊങ്ങോട്ടോ.
ദേ പൊങ്ങണല്ലേ, നമ്മ പൊങ്ങിയില്ലേ ഇപ്പൊ.
അങ്ങനെ ഫുള്ള് കാര്യങ്ങളെല്ലാം ഇങ്ങനെ കണ്ടു. ഇല്ല നമുക്ക് പിന്നെ എന്താ ചെറിയ ഫ്ലൈറ്റ് ആയിരുന്നല്ലോ, അപ്പം നമുക്ക് എന്താണ് വെള്ളമൊക്കെ കുടിക്കാൻ തന്നായിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു. അത് തന്നെയാണ് എയർ ഹോസ്റ്റേഴ്സ് ഓൾസോ നമ്മൾ അയറ പണി കൊടുത്തു.
പൊങ്ങാമോ?
രണ്ടുമൂന്ന് പ്രാവശ്യം അപ്സൈഡുള്ള ആ ബട്ടൺ നെക്കി, രണ്ടുമൂന്ന് പ്രാവശ്യം അവർ വന്നു.
ഇതിലെ പോണ കണ്ടാ വേറെ
പിന്നെ ലാസ്റ്റ് ഞാൻ സോറിയൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞ് ഓക്കെ ഇനിയും അത് നെക്കുവാണെങ്കിൽ വരണ്ട, ഇത് അയറാണെന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞായിരുന്നു.
പോണേനെ അങ്ങോട്ട് വളക്കോട്ടാ.
അങ്ങനെ ഭയങ്കര ഹാപ്പിയായി, എല്ലാവരും ഭയങ്കര ഹാപ്പിയായി.
പൊങ്ങാൻ പോണതേ.
അയറൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇപ്പം താഴെ ഇറങ്ങണം എന്നുള്ള ഒരു രീതിയിലായി. ഞാനപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ദേ പൊങ്ങാൻ പോണ, പിടിച്ചിരുന്നോ. ദേ നോക്ക്, ഇങ്ങോട്ടൊക്കെ
പൊങ്ങിയോ?
പൊങ്ങാൻ പോണ. ദേ പൊങ്ങാൻ പിടിച്ചോ, പിടിച്ചിരുന്നു, പിടിക്ക്.
പൊങ്ങാടുണ്ടോ?
പൊങ്ങാൻ പൊങ്ങാൻ പോണ്, പൊങ്ങണ, ദേ പൊങ്ങണ, പിന്നെ പൊങ്ങ, പിടിക്ക, പിടിച്ചിരുന്നോ. ആ എവിടെ പിടിച്ചു, എവിടെ പിടിക്കാൻ പോണ, എവിടെ പിടിക്കാൻ പോണ, പിടിച്ചിക്ക്.
പോയി.
ദേ പൊങ്ങണ, ദേ നമ്മ പൊങ്ങി.
ഇത് ഇത് പൊങ്ങണോ?
അടച്ചു.
അപ്പൊ
പേടിയുണ്ടാ? ദേ പൊങ്ങണ, പിടിച്ച് പിടിച്ച്.
പൊങ്ങി.
ആ
അമ്മ വേറെ
ദേ എല്ലാരും താഴെ ഉണ്ടാ. പൊങ്ങിയാ പൊങ്ങിയാ കുഞ്ഞി എവിടെ കണ്ടാ? നമ്മുടെ വീടൊക്കെ ഉണ്ടാ? അയ്യ നോക്ക് നോക്ക്, നീയല്ലേ പൊങ്ങണില്ലല്ലോ എന്ന് പറഞ്ഞ. എവിടെ? അടക്കണ്ട, അടക്കണ്ട, എന്തിനാ അടക്കണ? അത് കാണുന്നല്ലേ വീടൊക്കെ നമ്മുടെ സിഡാനെ കാണുന്നുണ്ടാ? സിഡാനെ കണ്ടാ? അയറ പറ, അയറ പറക്കണേടാ. എവിടെ? എന്താ ആരാ ഷിടാ നടന്നു വന്നാ? എവിടെ?
ആ ചിടാനാ നിക്കണ. ഇത് കണ്ട എങ്ങനെ?
ടാറ്റാ ടാറ്റാ നോക്കിയേ.
ആയ് ശരിയാണ് കണ്ട അമ്മ. ഇങ്ങനെ കാണിച്ചേ മോനെ, ഇങ്ങനെ കാണിച്ചേ.
ഞാൻ തുടങ്ങും.
ആ നോക്കി. ആ ഓക്കെ. ചെവി എവിടെയാണണ്ടാ? കൂട്ട്. ആ കൂട്ട്. ചെവി അടഞ്ഞ കുഞ്ഞിന്റെ പിടിക്ക്. ഐറ ഐറ എവിടെ പോണേ?
സൂര്യകടം പടാണ്ടേ വീട്ടിൽ പോ.
അടക്കണ്ട അടക്കണ്ട. നോക്കാം. മേലെ താഴെ നോക്കുമ്പോ ഇങ്ങനെ ബ്ലൂ കളർ കാണൂലേ മേളില്?
കണ്ട്
പ്ലെയിനിൽ കേറിയ
ആകാശം.
ആകാശം. ഹാപ്പി.
ഹാപ്പി.
എവിടെ അയറുന്റെ വീട് കാണണ്ട? അയറുന്റെ എവിടെ?
ശരിക്കും പൊങ്ങി പൊങ്ങിയാ നോക്കട്ടെ.
പൊങ്ങി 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 പൊങ്ങി. ഇതില് വീടൊക്കെ കണ്ടോ താഴെ?
അമ്മ
ആവിപ്പ എവിടെ? എവിടെപ്പാ?
പോടാ.
ഇതെവിടെ?
പ്ലേനരി.
ഹാപ്പി.
ഹാപ്പി.
എന്താ പൊന്നെ അത്?
പന്നി.
പഞ്ഞിയാ? പഞ്ഞി പോലിരിക്കണല്ലേ?
പഞ്ഞി പോയിക്കണയേ, പഞ്ഞി പോയിക്കണയേ.
ഏ ആ പഞ്ഞി പോലെ ഇരിക്കണല്ലേ? ആയ്
ബോട്ട് പോണേ.
വാവ ഇപ്പൊ മേളില് സ്കൈയിലാണോ വാവ ഇപ്പ?
അമ്മേ,
സ്കൈയിലിരിക്കണോ? അത് പൊളിച്ചെടുക്കല്ലേ,
ഇതാണ് തുറക്കാൻ പറ്റൂലേ?
അത് തുറക്കാൻ പറ്റൂല, അത് തുറക്കാൻ പറ്റൂല.
രണ്ടോ.
അയ്യോ അത് തുറക്കല്ലേ. ഏ ഏ ആ മതി മതി മതി. എവിടെ സ്കൈ? എവിടെ? ആ വൈറ്റ് കളർ അല്ലേ? വൈറ്റ് കളറാണോ ബ്ലൂ കളറാണോ വൈറ്റ് കളറാണോ സ്കൈ?
അമ്മന്റെ താത്താ കാട്ടുണ്ടോ? താത്താ കാട്ടുണ്ടോ അമ്മേ?
നമ്മ ഇറങ്ങണ്ടേ? അവിടെ എത്തണ്ടേ? എവിടെ? ഇപ്പൊ ദുബായ് എത്തണ്ടേ? ദുബായ്.
ദുബായ് കാണാൻ പറ്റണോ?
ആ ഇറങ്ങാൻ പോണേനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എനിക്ക് അധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ബിസി ആയിരുന്നു. എല്ലാവരും അത് എൻജോയ് ചെയ്തു, മാക്സിമം എൻജോയ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് വീഡിയോസ് വെച്ച് തട്ടിക്കൂട്ടിയാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ, അതുപോലെ തന്നെ എൻ്റെ പാരൻസിൻ്റെ ലൈഫിൽ, അനിയൻ്റെ അനിയത്തി എല്ലാവരുടെയും ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിയായ ഒരു
പോവാൻ പോണേ.
താത്താ കാട്ടുണ്ടോ അമ്മേ?
ഡേ ആയിരുന്നു.
പാകോടാ.
ഞാനും നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും ഭയങ്കര ഹാപ്പിയാണ്.
ഉമ്മയും വരുമോ?
കുഞ്ഞിനെ മേടിച്ചോളൂ.
ഞാനും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ കുഞ്ഞ്? എവിടെ? ആ ബെൽറ്റൊക്കെ ഉണ്ട്, അപ്പൊ പേടിക്കണ്ട കേട്ടോ.
പയ്യെ പോവാൻ മതി, പയ്യെ പോവാൻ മതി.
പയ്യെ പോ ചേട്ടാ, പയ്യെ പോ, സ്പീഡിൽ പോവല്ലേ.
എന്നെ വിളിക്കുക.
ആ എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വാ, ഇതിൽ നിൽക്കിയിട്ട് എയർ ഹോസ്റ്റേഴ്സിനെ വിളിച്ചേക്കണം. എവിടെ നിൽക്കിയ കുഞ്ഞെ നേരത്തെ? അയ്യോ, ഇനി നിൽക്കല്ലേ, ഇനി നിൽക്കല്ലേ കേട്ടാ. ആ ഇറങ്ങാം, ഇറങ്ങാൻ പോണം.
ഈ പന്നി പന്നിയമ്മ പന്നി പന്നി
ഏ എന്താ പഞ്ഞിയാ? എവിടെ? ആ പഞ്ഞിയല്ലേ.
പന്നി പോയിരിക്കണേ.
വാ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫ്ലൈറ്റ് ഇങ്ങനെ ഷെയ്ക്ക് ആയപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ അയറ നല്ല ഒച്ചത്തിലൊരു പാട്ട്, എന്താ മേനോൻ മരിച്ചു പോയി ശവപ്പെട്ടി എടുക്കാൻ സമയമായി, ഒരു റീലുണ്ടല്ലോ.
മടുപ്പായി.
ദൈവമേ, ഞാൻ നോക്കിയപ്പോൾ ഫ്ലൈറ്റിൽ നമ്മുടെ സൈഡിൽ നിന്ന് എല്ലാവരും ഭയങ്കര ചിരി, ഭയങ്കര ചിരി. അപ്പോൾ ഈ പാട്ട് ഞാൻ ലാസ്റ്റ് ഭയങ്കര പൊത്തിപ്പിടിച്ച് എല്ലാവരും ഇങ്ങനെ പേടിച്ച് എന്താണോ പെട്ടെന്ന് ഇങ്ങനെ ഷെയ്ക്ക് ആയപ്പോഴേക്ക് എന്താണോ അങ്ങനെ ഇരുന്നപ്പോഴേക്ക് അപ്പോൾ ഒരു വിറ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു പാട്ട്, ചിരിച്ചിരിച്ചൊരു വഴിയായി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോസ്.
ഇറങ്ങാൻ പോണേ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ.
എവിടെ പിടിച്ചിരുന്നോ? പിടിച്ചിരുന്നോ?
ഞാൻ പഠിക്കൂല.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാനപ്പോൾ കമൻറ്റിന് റീപ്ലൈ ആയിട്ട് തരാം ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം.
ഇറങ്ങണേ.
എല്ലാവരും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരെയും ഹാപ്പി ആക്കാൻ നോക്കുക. നമ്മളെ കൊണ്ട് ഒരാളുടെ ഫേസിൽ ചിരി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രം crazy nyra.
അങ്ങനെ എന്നിട്ട്.